ഓം നമോ നാരായണായ. ശ്ലോകം 6. പ്രസാദ്യഗീർഭിസ്തുവതോ മുനീന്ദ്ര അനന്യനാഥാവത പാർഷദൗ സംരംഭയോഗേന ഭവേസ്ത്രിഭിർമാം ഉപേദമിത്യാത്തകൃപം നിഗാദിഹേ. ശ്ലോകം 7. ത്വദീയഭൃത്യാവത കാശ്യപാത്തോ സുരാരിവീരാവുദിതോ ദിദൗധൗ സന്ധ്യാസമുത്പാദനകഷ്ടചേഷ്ടൗ യമൗ ച ലോകസ്യ യമാവിവാന്യൗ. ശ്ലോകം 8. ഹിരണ്യപൂർവകശിപുക്കിലൈക പരോ ഹിരണ്യാക്ഷ ഇതി പ്രതീതഃ ഉഭോ ഭവന്നാദമശേഷലോകം രുഷാ നിരുന്ധാം നിജവാസനാന്തോ. ശ്ലോകം 9. തയോർഹിരണ്യാക്ഷ മഹാസുരേന്ദ്രോ രണായ ധാവന്ന ഭവതി വൈരീ ഭവത്പ്രിയാം ക്ഷാം സലിലേ നിമജ്യ ചചാരഗർഭാർജുനധൻ ഗതാവാൻ. ശ്ലോകം 10. തതോ ജലേശാ സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമഗവേഷയം സ്ത്വാം ഭക്തേകദൃശ്യസ്യ കൃപാനിധേ ത്വം നിരുന്ധിരോഗാമരുദാലയേശ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
നമസ്തേ. ശ്രീമന്നാരായണീയം ദശകം 11, അതിലെ 6-ാമത്തെ ശ്ലോകം. അതിലെന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. പ്രസാദ്യ ഗീർഭിഃ സ്തുവതോ മുനീന്ദ്രാനന്യനാഥാവഥ പാർഷദൗ ത്വം സ്തുവതഃ മുനീന്ദ്രാൻ ഗീർഭിഃ പ്രസാദ്യ അഥ. അങ്ങയെ സ്തുതിക്കുന്ന സനകാദികളെ മഹദ്വചനങ്ങൾ കൊണ്ട് സന്തോഷിപ്പിച്ചതിനു ശേഷം അനന്യാനാഥൗ തൗ പാർഷദൗ, മറ്റൊരു രക്ഷകനുമില്ലാത്ത ആ സേവകന്മാരോട് സംരംഭയോഗേന ത്രിഭിഹി ഭവൈ മാം ഉപേതം, നിങ്ങൾ രണ്ടുപേരും കോപഭാവത്തോടു കൂടിയ സ്മരണയോടെ 3 ജന്മമെടുത്ത് എന്നെ പ്രാപിക്കുക. ഇതി ആത്താ കൃപം ന്യഗാതി എന്ന ദയയോടെ അങ്ങ് പറഞ്ഞു. അതാ സനകാദി മഹർഷികൾക്ക് പൂർണ്ണതൃപ്തി വരുന്നത് പോലെ ദർശനം നൽകിയതിന് ശേഷം തൻ്റെ സേവകന്മാർ, തെറ്റ് ചെയ്തിരിക്കുന്ന സേവകന്മാരോട് ഭഗവാൻ എങ്ങനെ പെരുമാറി എന്നതും കൂടി ഇവിടെ ഭട്ടതിരിപ്പാട് നമുക്ക് പറഞ്ഞു തരികയാണ്.
സനകാദി മഹർഷികളുടെ വിഷമത്തെ ഭഗവാൻ തൻ്റെ മധുരമായ വാക്കുകളോട് ഇല്ലാതാക്കിയതിന് ശേഷം ശാപഗ്രസ്തരായ തൻ്റെ സേവകന്മാരെയും സമാധാനിപ്പിച്ചു. ഈ ശാപം നൽകിയത് സനകാദി മഹർഷികളാണ്, ഭഗവാനല്ല. അവരെ സമാധാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വലിയൊരു വിഷമം വന്നു എന്ന് ഞാൻ അറിഞ്ഞു, അതിനെന്താ പരിഹാരം? 3 ജന്മമെടുത്ത് രണ്ടുപേരും കോപഭാവത്തോടെ ഭഗവാനെ സ്മരിച്ച് ശാപമോചനം നേടുക എന്ന് ഉപദേശിച്ചു. നിങ്ങൾക്ക് വന്ന തെറ്റ് കോപമാണ്, കോപം എന്ന വികാരം, അത് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് 3 ജന്മത്തിലും കോപാവേശരായി ക്രോധത്തോടു കൂടിയവരായി നിങ്ങൾ പ്രവർത്തിച്ച് ആരോടും കോപം തന്നെയാണ്, അതാണ്. അപ്പോൾ അതാണ് ഭഗവാനോടും കോപം തന്നെയാണ് കാണിക്കേണ്ടതെന്നർത്ഥം. അങ്ങനെ നിങ്ങൾ 3 ജന്മം എടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ വീണ്ടും ശാപമോചനം ചെയ്തതിന് ശേഷം നിങ്ങളെ എൻ്റെ സേവകന്മാരാക്കി മാറ്റാം എന്ന് പറയാം. അപ്പോൾ ഇവിടെ പലരും ഈ 3 ജന്മം ഭഗവാനെ മൂന്ന് ജന്മമെടുത്ത് ആ ജന്മത്തിലൊക്കെ ഭഗവാനോട് വിദ്വേഷത്തോടുകൂടി പെരുമാറി, അങ്ങനെ വിദ്വേഷത്തോടുകൂടി പെരുമാറിയത് കൊണ്ട് അവർക്ക് മോക്ഷം കിട്ടി എന്നൊക്കെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അപ്പോൾ ഭക്തി എന്ന് പറയുന്നതിൽ വിദ്വേഷഭക്തി എന്നൊരു ഭക്തി കൂടിയില്ലേ എന്ന ചോദ്യം ചിലർ ചോദിക്കാറുണ്ട്. പക്ഷേ ഭാഗവതത്തിൽ പറയുന്നത് 9 വിധം ഭക്തിയാണ്. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം, ഇങ്ങനെ 9 തരത്തിലുള്ള ഭക്തിയാണ്. അതേ ഇതിലേത് വേണമെങ്കിലും കാണിക്കാം. പക്ഷെ ഇവിടെ ഒന്നും വിദ്വേഷം പറഞ്ഞിട്ടില്ല. ഇതാരാ പറഞ്ഞത്? നമ്മുടെ പ്രഹ്ലാദനാണ്. ഏറ്റവും വലിയ ഭക്തനായ പ്രഹ്ലാദനാണിത് പറയുന്നത്. അപ്പം അതിൽ കേൾക്കുക, കീർത്തിക്കുക, ഓർമ്മിക്കുക, പാദസേവനം ചെയ്യുക, അർച്ചിക്കുക, വന്ദിക്കുക, സേവനം ചെയ്യുക, സുഹൃത്തിനെ പോലെ പെരുമാറുക, ആത്മാവിനെ സമർപ്പിക്കുക, ഇങ്ങനെയുള്ള ഭക്തി ഏത് വേണമെങ്കിൽ ഏതാണോ എളുപ്പം അത് ചെയ്യാം. ഇവിടെ വിദ്വേഷം എന്ന ഭക്തിയെ മാർഗത്തെപ്പറ്റി പറയുന്നില്ല. ചില പണ്ഡിതന്മാർ വിദ്വേഷം, ദൈവത്തെ വിദ്വേഷിച്ചുകൊണ്ട് തന്നെ നമുക്ക് മോക്ഷം കിട്ടും. അതിനൊരു ഉദാഹരണമാണ് രാവണനും അതുപോലെ കുംഭകർണനും വരാഹ അവതാരമെടുത്ത് ഭഗവാൻ വധിച്ച ഇതുണ്ടല്ലോ ഹിരണ്യാക്ഷ, ഇതൊക്കെ കാണിച്ചു തരികയാണ്. അല്ല, അവിടെ അത് അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ ജനങ്ങൾ മുഴുവനും ദൈവത്തെ ശകാരിക്കുകയും നിന്ദിക്കുകയും ചെയ്യില്ലേ? അപ്പം നമ്മൾ മറുപടി പറയാം.
ഇവിടെ ഇങ്ങനൊരു ഭക്തിയുണ്ടല്ലോ, വിദ്വേഷഭക്തി, അപ്പോൾ വിമർശിക്കുക ദൈവത്തെ, അങ്ങനെ ഉണ്ടാവുമോ? ഇല്ല, ഇത് ശരിയല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ വിദ്വേഷം എന്ന ഭക്തിമാർഗത്തെപ്പറ്റി പറയുന്നില്ല ഒന്നാമതായിട്ട്. പിന്നെ സ്മരണം എന്ന വാക്ക് സന്ദർഭോചിതമായി വ്യാഖ്യാനിക്കുകയാണെങ്കിൽ ഭഗവാന്റെ സത്വഗുണപ്രധാനമായ രൂപത്തെയോ ഭാവത്തെയോ. ഇതിൽ സ്മരണം എന്നൊന്ന് പറയുന്നുണ്ട്. ഓർക്കേണ്ടത് എന്താണ്? ഓർക്കേണ്ടത് ഭഗവാന്റെ സത്വഗുണപ്രധാനമായ രൂപം, ആ മനോഹരമായ സൗമ്യഭാവത്തോടു കൂടിയുള്ള ദയാദാക്ഷിണ്യത്തോടു കൂടിയുള്ള ചതുർഭുജനായ ഭഗവാനെ സ്മരിക്കുകയാണ് വേണ്ടത്. അതും പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഇവിടെ പ്രഹ്ലാദൻ അങ്ങനെയാണ് ഉദ്ദേശിച്ച് ഈ 9 വിധം ഭക്തികളെ പറ്റി പറഞ്ഞിരിക്കുന്നത്. അവിടെ വിദ്വേഷഭക്തി ഉണ്ടെങ്കിൽ പ്രഹ്ലാദൻ അച്ഛനെ ന്യായീകരിക്കേണ്ടി വരും. ഹിരണ്യകശിപു എപ്പോഴും മഹാവിഷ്ണുവിനെ പുച്ഛിക്കുകയും വിമർശിക്കുകയും ചെയ്ത ഒരാളാണ്. പക്ഷെ പ്രഹ്ലാദനാണെങ്കിൽ എപ്പോഴും ഭഗവാനെ ഭക്തിയോടുകൂടി പൂജിക്കുന്ന ആളാണ്. അപ്പോൾ വിദ്വേഷഭക്തി ഉണ്ടെങ്കിൽ ആ നവവിധ ഭക്തിയിൽ അതും കൂടി അദ്ദേഹം ഉൾപ്പെടുത്തുമായിരുന്നു. അങ്ങനെ ഉൾപ്പെടുത്തിയിട്ട് അച്ഛൻ ചെയ്ത തെറ്റൊന്നുമില്ല, അച്ഛൻ വിദ്വേഷമല്ല, വിദ്വേഷഭക്തിയിൽ മോക്ഷം കിട്ടാം എന്ന് അദ്ദേഹം പറയില്ലേ, പറയേണ്ടതായിരുന്നില്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഭക്തി ഇല്ല. അത് പലരും ഒരു തെറ്റിദ്ധാരണ കാണിക്കുന്നുണ്ട്. അതൊന്ന് വ്യക്തമാക്കാൻ വേണ്ടി പറയുകയാണ്. ശ്ലോകം 7. തുദീയ ഭൃത്യാവധ കാശ്യപാത്തോ എന്ന് തുടങ്ങുന്ന ആ ശ്ലോകമാണ്. അത തൗ തുദീയ ഭൃത്യോ കാശ്യപാദ് ദിതോ ദ്വൗ സുരാരി വീരോ ഉദിതോ. അങ്ങയുടെ സേവകന്മാർ കാശ്യപതിഥി ദമ്പതിമാരിൽ നിന്ന് രണ്ട് അസുരവീരന്മാരായി ജനിച്ചു. സന്ധ്യാ സമുത്പാദന കഷ്ടജ്യേഷ്ഠോ യാ മൗ ച. സന്ധ്യാനേരത്തെ സംയോഗം കൊണ്ട് ജനിപ്പിച്ചതിനാൽ അവർ ക്രൂര സ്വഭാവികളായി ഇരട്ടകളായി ലോകസ്യ അന്യോ യമോ ഇവ, ലോകത്തിന് മറ്റു രണ്ട് യമന്മാരെ പോലെ ആയിത്തീർന്നു എന്നാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ്. ദേവന്മാരുടെ ആജന്മശത്രുക്കളാണ് അസുരന്മാർ. അപ്പോൾ ദേവന്മാരെ പരാജയപ്പെടുത്തുക, അവരെ ഇല്ലാതാക്കുക എന്നുള്ളത് അസുരന്മാർ മോഹിക്കുന്നതാണ്. അതിൽ കശ്യപൻ്റെ പത്നിയായ ദിതി അസുരന്മാരുടെ അമ്മയാണ്. അവർ പറഞ്ഞു ഭർത്താവിനോട്, ഈ ദേവന്മാരെ ഒക്കെ ഇല്ലാതാക്കാനുള്ള പരാക്രമശാലിയായൊരു മകൻ വേണം, അതിനിപ്പോൾ തന്നെ അങ്ങയുമായി എനിക്ക് ബന്ധപ്പെടണം എന്നാവശ്യപ്പെട്ടു ദിതി. പക്ഷേ കശ്യപ മഹർഷി പറഞ്ഞു, പ്രജാപതി പറഞ്ഞു, സന്ധ്യാസമയം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഏർപ്പെടരുത്, അത് നമുക്ക് ഏറ്റവും വലിയ ദോഷമായി തീരും എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ദിതി പ്രേരിപ്പിച്ചു. അപ്പോൾ കശ്യപൻ പറഞ്ഞു, സന്ധ്യ സർവത്ര വർജയിൽ എന്നാണ്. കാരണം സന്ധ്യാനേരത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അത് വിപരീത ഫലത്തെയാണ് ചെയ്യുക. ഗുണകരമായത് പോലും വിപരീതമായി തീരും.
അവിടെ ഈശ്വരനെ സ്മരിക്കുക എന്നല്ലാതെ വേറൊരു കർമ്മവും സന്ധ്യയ്ക്ക് ചെയ്യരുത്. ഏകദേശം ഒരു മണിക്കൂർ നേരമുള്ള സമയമാണ്. ഒരു 5:30 മണി മുതൽ 6:30 അല്ലെങ്കിൽ 5:45 മുതൽ 6:45 ആ ഒരു സമയമുണ്ടല്ലോ. അവിടെ ഒരു തീരുമാനം എടുക്കാൻ പാടില്ല, പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങാൻ പാടില്ല, ഇങ്ങനെയൊക്കെ ആണ് പറയുന്നത്. അപ്പം ഇവിടെ സംയോഗത്തിന് വേണ്ടിയിട്ടാണ് ക്ഷണിക്കുന്നത് തിഥി. പക്ഷേ ഈ സന്ദർഭത്തിൽ സംയോഗം ചെയ്താൽ അതിലുണ്ടാവുന്ന സന്താനങ്ങൾ അവർ വളരെയധികം ദോഷം ചെയ്യും സമൂഹത്തിന്. അതുകൊണ്ട് അത് ശരിയല്ല എന്ന് പത്നി ഉപദേശിച്ചു. അപ്പോൾ ഇവിടെ വേറൊന്ന്, നല്ല മക്കൾ ജനിക്കണമെന്നുണ്ടെങ്കിൽ ദമ്പതികൾ ശ്രദ്ധിക്കേണ്ടത് ജനന സമയത്തേക്കാളും ശ്രേഷ്ഠമാകേണ്ടത് ദമ്പതികളുടെ സംയോഗ മുഹൂർത്തത്തിനാണ്, ശാന്തി മുഹൂർത്തം. ഹൈന്ദവ ധർമ്മശാസ്ത്രങ്ങൾ പറയുന്നു. വിവാഹം കഴിഞ്ഞ് രാത്രി മുതൽ 3 ദിവസം ദമ്പതികൾ ത്രിരാത്രവ്രതമനുഷ്ഠിച്ച് ശാന്തി മുഹൂർത്തത്തിൽ വേണം സത്സന്താനമുണ്ടാകുവാൻ പ്രാർത്ഥിച്ച് സംയോഗം ചെയ്യേണ്ടത് എന്ന ഷോഡശ സംസ്കാര പദ്ധതിയിൽ പറയും. നമുക്കൊക്കെ ബാധകമായൊരു നിയമമാണ്. വിവാഹം കഴിഞ്ഞാൽ 3 ദിവസം വ്രതമനുഷ്ഠിക്കാനാണ് പറയുന്നത്. അത് നിലത്ത് കിടക്കണം ദമ്പതികൾ. അവരെപ്പോഴും ദൈവത്തെ വിചാരിക്കണം, പരസ്പരം അടുത്തറിയണം സംസാരത്തിൽ. അവരുടെ ജീവിതത്തിൻ്റെ ആദ്യ രംഗങ്ങളെക്കുറിച്ചും പല കാര്യങ്ങളും പറയുകയും ഭാവി ജീവിതത്തെപ്പറ്റി ഒരു രൂപമുണ്ടാക്കുകയും ചെയ്യേണ്ടത് ഈ 3 ദിവസം, ഈ രാത്രി, ഈ 3 രാത്രികൾ വ്രതമനുഷ്ഠിക്കണം എന്നാണ് പറയുന്നത് ഷോഡശ സംസ്കാര വിധിയിൽ. പക്ഷേ ഇന്ന് ആരങ്ങനെ ചെയ്യുന്നുണ്ടോ? ഉടനെ വിവാഹം കഴിഞ്ഞ ഉടനെ മധുവിധു എന്ന് പറയുന്ന പാശ്ചാത്യ സമ്പ്രദായത്തിലേക്കാണ് പോകുന്നത്. അങ്ങനൊരു വാക്കില്ല നമ്മുടെ ഷോഡശ സംസ്കാരത്തിൽ. കാരണം ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്, വലിയ ഉത്തരവാദിത്തമുള്ളതാണ്. പ്രത്യേകിച്ച് കുട്ടികൾ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. നല്ല കുട്ടികൾ ജനിച്ചില്ലെങ്കിൽ മതി ആ വ്യക്തികളുടെ ജീവിതം താറുമാറായി തീരാൻ, കുടുംബം നശിക്കാൻ. അപ്പോൾ സൽപുത്രന്മാരും പുത്രിമാരും ഉണ്ടാകണം എന്ന പ്രാർത്ഥനയോടുകൂടി 3 ദിവസം ഒരു വ്രതശുദ്ധിയോടുകൂടി കഴിയണം എന്ന് നമ്മുടെ ഷോഡശ സംസ്കാര വിധിയിൽ പറയുന്നു. ഇതൊക്കെ നമ്മുടെ ഹൈന്ദവ ധർമ്മശാസ്ത്രം പറയുന്നതാണ്. പക്ഷേ ഇതൊന്നും തന്നെ ഹിന്ദുക്കളായ നമ്മളതൊന്നും നോക്കുന്നേ ഇല്ല. എന്താണോ മറ്റുള്ളവർ പറയുന്നത് അതുപോലെ വിവാഹം അടിപൊളി എന്നുള്ളൊരു വാക്കിപ്പോൾ വന്നിട്ടുണ്ട്. അത് ശരിയായ വാക്കൊന്നുമല്ല. അതാണ് ആലോചിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവൻ മാനേജ്മെൻറ്റ് ഏൽപ്പിക്കുന്നു, അവരെന്തൊക്കെയോ കാണിക്കുന്നു, അതിന് നിന്ന് കൊടുക്കുന്നു. അതൊക്കെ പിന്നെ ദൃശ്യ രൂപത്തിലേക്ക് മാറ്റിയെടുത്ത് ഒരു വലിയൊരു ആൽബം ഉണ്ടാക്കി അവിടെ വെക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ വിവാഹം ദീർഘകാലം നിൽക്കണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി എത്ര പേരാണ് വിവാഹം കഴിക്കുന്നത്? നമ്മുടെ ശാസ്ത്രപ്രകാരം വിവാഹം ജീവിതത്തിൽ ഒന്നേ ഉള്ളൂ.
വിവാഹമോചനമില്ല, അത് പാപമാണ്. ദേവന്മാരാരും തന്നെ വിവാഹമോചനം നടത്തിയായിട്ട് അറിയില്ല. അതാണല്ലോ നമ്മൾ നോക്കേണ്ടത്. ദേവന്മാരങ്ങനെ ദേവിമാരങ്ങനെ എന്നുള്ളത് ഇല്ല, അവരെപ്പോഴും അതേപോലെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു തത്വം നമ്മൾ മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മൾ ഓരോരുത്തരും, പ്രത്യേകിച്ച് ഈ നാരായണീയം പാരായണം ചെയ്യുന്നവരുണ്ടല്ലോ, എത്രയോ ആളുകൾ പാരായണം ചെയ്യുന്നു. അവർ ഇത് വായിച്ച് അർത്ഥം മനസ്സിലാക്കി അവരുടെ ജീവിതത്തിൽ അവരുടെ മക്കളുടെ കാര്യത്തിലെങ്കിലും അവരിത്തരം നിയമം അനുശാസിച്ച് നടപ്പിലാക്കേണ്ടതാണ്. പക്ഷേ അവർ വായിച്ചു പോകുന്നേ ഉള്ളൂ. ശരിയാണോ? ഓരോരുത്തരും സ്വന്തം ചിന്തിക്കുക. ഞാൻ നാരായണീയം വായിക്കുന്നത് എന്തിനാ? അതിലുള്ള അറിവ് നേടാനാണ്. അത് എൻ്റെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ മഹാവിഷ്ണുവിനെ കേൾപ്പിക്കാൻ അല്ല. ഇതിൽ പറയുന്നത് ഞാൻ അനുസരിക്കണം. ഇത് പ്രത്യേകിച്ച് നമ്മുടെ ഭക്തന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതാണിപ്പോൾ ഇവിടെ വ്യക്തമാക്കുന്നത്. ഇനി അടുത്തത് എട്ടാമത്തെ ശ്ലോകം. ഹിരണ്യപൂർവ കശിപു കിലൈക ഏകഃ ഹിരണ്യപൂർവ കശിപുഹു കില. ഒരാൾ ഹിരണ്യകശിപുവാണ്. രണ്ട് മക്കൾ ഉണ്ടായി. ഈ സന്ധ്യാനേരത്ത് സംയോഗം ചെയ്ത് രണ്ട് കുട്ടികൾ ജനിച്ചു. കശ്യപൻ പറഞ്ഞു അപകടകാരികളായിട്ട് മക്കളാണ് ഉണ്ടാവുക, യാതൊരു സംശയമില്ല എന്നൊക്കെ മുൻകൂട്ടി പറഞ്ഞു. പക്ഷെ അത് കേട്ടില്ല. ഒരാൾ ഹിരണ്യകശിപുവാണ്. പരഹ ഹിരണ്യാക്ഷ ഇതി പ്രതീത. മറ്റയാൾ ഹിരണ്യാക്ഷൻ എന്ന പേരോട് കൂടിയവനാണ്. ഉഭോ നിജവാസനാധോ, രണ്ടുപേരും അവരുടെ ജന്മാന്തരവാസന കൊണ്ട് അജ്ഞാനാന്ധകാരം ബാധിച്ചവരായി. ഋഷ ഭവന്നാഥം അശേഷ ലോകം നിരുദ്ധാം, ക്രോധാവേശത്താൽ അങ്ങ് പരിപാലിക്കുന്ന ലോകവാസികളെ മുഴുവനും ദ്രോഹിപ്പിച്ചു. കശ്യപ ദിതി ദമ്പതികൾക്ക് രണ്ട് പുത്രന്മാരുണ്ടായി. രണ്ടുപേരും ജന്മാന്തര വാസനകളാൽ, പൂർവ്വജന്മത്തിൻ്റെ വാസനകളാൽ അജ്ഞാനികളും മൂഢന്മാരുമായി. ഹിരണ്യകശിപു ഹിരണ്യാക്ഷൻ എന്നാണ്. ഭഗവാന്റെ പരിപാലനത്തിൽ കഴിയുന്ന ലോകവാസികളെയെല്ലാം നിർദ്ദയം പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഭട്ടതിരിപ്പാട് നിജവാസനാന്ധൗ എന്നൊരു പദപ്രയോഗം കാണുന്നുണ്ട് അവിടെ അദ്ദേഹം ചെയ്തത്. പൂർവ്വജന്മങ്ങളിൽ ജയവിജയന്മാർ ദുഷ്കർമ്മം ചെയ്തിട്ടുണ്ടാവണം എന്നാണ്. അതാണ് അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് അവർ വരാനിടയായത്. തയോർ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്രവും, ഒമ്പതാമത്തെ ശ്ലോകം. തയോഹോ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്ര, അവർ ഹിരണ്യാക്ഷൻ എന്ന അസുരപ്രമാണി രണായധാവൻ അനവാപ്ത വൈരി, തനിക്ക് യുദ്ധത്തിനായി പ്രതിയോഗികളെ കിട്ടാത്തതുകൊണ്ട് ഭവത്പ്രിയാം ക്ഷ്മാം സലിലേ നിമജ്ജ, അങ്ങയുടെ പ്രിയപത്നിയായ ഭൂമിദേവിയെ സമുദ്രജലത്തിൽ താഴ്ത്തി വെച്ച് ഗർവാത് വിനതൻ ഗതാവാൻ ച ചാര, ഗതയുമായി അഹങ്കരിച്ച് അട്ടഹസിച്ചുകൊണ്ട് ലോകത്ത് സഞ്ചരിച്ചു. അതിൽ ഹിരണ്യാക്ഷൻ എന്ന് പറയുന്ന അസുരൻ തൻ്റെ പ്രതിയോഗിയെ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. ആരും തന്നെ അദ്ദേഹത്തോട് ഏറ്റുമുട്ടാനായിട്ട് വരുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു? അത്തരമൊരു സന്ദർഭമുണ്ടാക്കാൻ വേണ്ടി ഭൂമിദേവിയെ അങ്ങനെ തന്നെ ബന്ധിച്ച് കടലിലേക്ക് താഴ്ത്തി അവിടെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചു. എന്നാൽ അത് അവരെ രക്ഷിക്കാനായിട്ട് ആരെങ്കിലും വരുമല്ലോ, അപ്പോൾ അവരുമായിട്ട് ഏറ്റുമുട്ടാം. അങ്ങനെ ആ ഗദയും കയ്യിൽ പിടിച്ചുകൊണ്ട് ആരെങ്കിലും എന്നോട് യുദ്ധത്തിന് വരുന്നുണ്ടോ എന്ന് ചോദിച്ച് നടക്കുകയാണ് ഹിരണ്യാക്ഷൻ, അവൻ്റെ ശക്തി പ്രകടിപ്പിക്കാനായിട്ട്. ആരെയും യുദ്ധത്തിനായി കിട്ടാത്ത ദേഷ്യത്തിൽ ഹിരണ്യാക്ഷൻ ഭൂമിയെ പൊക്കിയെടുത്ത് വെള്ളത്തിൽ താഴ്ത്തി വെച്ച് ജേതാവിനെ പോലെ അഹങ്കരിച്ചു. സ്ത്രീയെ പീഡിപ്പിക്കുന്നതിൽ ആസുര സമ്പത്തുള്ളവർക്ക് പ്രത്യേക താല്പര്യം കാണുമല്ലോ. ഭൂമിദേവിയെ മഹാവിഷ്ണുവിൻ്റെ പത്നിയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. മഹാവിഷ്ണുവിൻ്റെ പത്നിയാണ് ഭൂമി. വളരെ ശ്രദ്ധിക്കണം നാമൊക്കെ. ഭൂമിയിൽ ചവിട്ടുമ്പോൾ തന്നെ നമ്മൾ ദേവിയുടെ അനുഗ്രഹം വാങ്ങണമെന്നാണ് പറയുക. രാവിലെ എഴുന്നേറ്റ് ഭൂമിയിൽ പാദം പതിപ്പിക്കുന്നതിന് മുമ്പായി മനുഷ്യർ നിലം തൊട്ട് വന്ദിക്കണമെന്നാണ് പൂർവ്വമതം. അതുപോലെ നിലവിളക്ക്, ശംഖ്, സ്വർണം, പുരാണഗ്രന്ഥങ്ങൾ, വിഗ്രഹങ്ങൾ എന്നിവ വെറും നിലത്ത് വെക്കുന്നതിൽ ഭൂമിദേവിക്ക് പ്രതിഷേധമുണ്ടെന്ന് ദേവീ ഭാഗവതത്തിൽ പറയുന്നു. ഇതൊന്നും വെറും നിലത്ത് വെക്കാൻ പാടില്ല. ഇപ്പോൾ നിലവിളക്ക് വെക്കുമ്പോൾ അതിനടിയിൽ ഇലയെങ്കിലും വെക്കണം. സ്വർണം നിലത്ത് വെക്കാൻ പാടില്ല, ശംഖ് വെക്കരുത്. പുരാണ ഗ്രന്ഥങ്ങളും അതുപോലെ തന്നെ. അതുപോലെ ദേവീദേവൻ്റെ പടങ്ങൾ വെറും നിലത്ത് വെക്കരുത്, അതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഒരു പലകയോ എന്തെങ്കിലും വെക്കണം. അല്ലെങ്കിൽ ഭൂമിദേവിക്ക് അത് വലിയ വിഷമാണ്. 10-ാമത്തെ ശ്ലോകം. തതോ ജലേശാത് സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമ ഗവേഷയം സ്ത്വാം. തതഃ ജലേശാത് ഭവന്തം സദൃശം നിശമ്യ, ജലാധിപനായ വരുണദേവനിൽ നിന്ന് തനിക്ക് പറ്റിയ പ്രതിയോഗി അങ്ങാണെന്ന വിവരം ഹിരണ്യാക്ഷൻ മനസ്സിലാക്കി. ത്വാം ഗവേഷയൻ ബഭ്രം, അങ്ങയെ അന്വേഷിച്ച് പല സ്ഥലത്തും അലഞ്ഞു. കൃപാനിധേ മരുതാലയേശ, കാരുണ്യസാഗരമായ ഗുരുവായൂരപ്പ, ഭക്തൈക ദൃശ്യ സഹ ത്വം രോഗാൻ നിരുന്ധി. ഭക്തന്മാർക്ക് മാത്രം ദർശിക്കുവാൻ സാധിക്കുന്ന ഗുരുവായൂരപ്പ രോഗങ്ങളെ നിരോധിക്കണമേ. അദ്ദേഹത്തിൻ്റെ അസുഖത്തെപ്പറ്റി അവിടെ പറയുന്നുണ്ട്. തനിക്ക് പറ്റിയ എതിരാളി വിഷ്ണുവാണെന്ന് വരുണദേവനിൽ നിന്ന് മനസ്സിലാക്കിയെന്നാണ് പറഞ്ഞത് ഹിരണ്യാക്ഷൻ. തന്നോട് ഗദായുദ്ധം നടത്താൻ ലോകത്തൊരാൾക്കേ കഴിയുള്ളൂ, അത് മഹാവിഷ്ണുവാണ്. ഇത് മനസ്സിലാക്കി എവിടെ മഹാവിഷ്ണു എന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ ദർശിക്കുവാൻ സാധിക്കുള്ളൂ എന്ന വസ്തുത ആ അസുരപ്രമാണി മനസ്സിലാക്കിയില്ല. അങ്ങനെ വെറുതെ വിഷ്ണുവിനെ കാണാൻ പറ്റില്ലല്ലോ, ഭക്തി ഉണ്ടെങ്കിലേ കാണാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള അങ്ങയെ എവിടെയെന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ ഇവിടെ ദശകം അവസാനിക്കുമ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, ഭഗവാന്റെ മഹത്വങ്ങൾ വാഴ്ത്തിയ ഉടനെ ഭട്ടതിരിപ്പാട് തൻ്റെ രോഗത്തിലേക്കാണ് ഭഗവാന്റെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. കാരണം ഇവിടെ വാതരോഗം കൊണ്ട് ബുദ്ധിമുട്ടാണ്, വേദനിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ ഓർത്ത് ഭഗവാനെ ഒന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് അവിടെ അവസാനിപ്പിക്കുകയാണ്. നമസ്തേ.